ഹായ്, നമസ്കാരം. നമ്മളിതേ പളനിയിൽ പോകുന്ന ട്രിപ്പിൻ്റെ വിവരണങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളിതാ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുകയാണ് ട്രെയിനിന് വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ പളനിയിൽ പോകാൻ പോകുന്നത്. അപ്പോൾ ദേ മോള്, ചേട്ടൻ, ഞങ്ങൾ ട്രെയിൻ കാത്തിങ്ങനെ നിൽക്കുമായിരുന്നു. അമൃത എക്സ്പ്രസ്സാണ് നമ്മുടെ ട്രെയിൻ. രാത്രി ഒൻപത് ഇരുപത്തഞ്ചിനാണ്. ഒരു നേർച്ചയുണ്ടായിരുന്നു, മോളുടെ മുടിയെടുക്കുക എന്നുള്ളൊരു നേർച്ചയുണ്ട്. മോൾക്ക് ഏഴ് വയസ്സായി, നമുക്ക് ഇതുവരെയും പോകാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ നമ്മളതാ ഏഴാമത്തെ വർഷം പോവുകയാണ്. ഞാനുണ്ട്, ചേട്ടനുണ്ട്, മോളുണ്ട്, അമ്മയുണ്ട്, ചേട്ടൻ്റെ അമ്മ. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയാണ് പോകുന്നത്. പോകുന്ന സമയത്ത് നമ്മുടെ ട്രെയിനിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ദേ വേറെ ട്രെയിനുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പുതിയ റൂൾസ് ഉണ്ട് പളനിയിൽ. നമുക്ക് മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ഞാൻ വഴിയേ പറയാം. നമ്മളങ്ങനെ നമുക്ക് പോകുന്ന ട്രെയിനിന് മുമ്പ് വേറൊരു ട്രെയിൻ പോകുന്ന ഇതാണ് എടുത്തേക്കുന്നത്. ഇതാ നമ്മൾ ട്രെയിനിൽ കയറി, മോളും ഞാനെന്താ ഇരിക്കുന്നു നമ്മുടെ സീറ്റിൽ. നമ്മുടെ ബർത്ത് മുകളിലായിരുന്നു. രാത്രി ഒൻപതരയ്ക്ക് ശേഷം ആയിരുന്നു ട്രെയിന്. കുഞ്ഞും ഞങ്ങളും ഒത്തുള്ള ആദ്യത്തെ ട്രെയിൻ യാത്രയാണ്. മോൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ട്രെയിനിൽ പോയി അന്ന്. പക്ഷേ മോൾ കുഞ്ഞല്ലേ. പിന്നീട് ഏഴാമത്തെ വർഷമാണ് നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ ഒരുമിച്ചൊരു യാത്ര പോകുന്നത്, അതും പളനിയിലേക്ക് നേർച്ചയ്ക്ക് വേണ്ടി പോവാണ്. ദേ കാലൊക്കെ നീട്ടിയിട്ട് ഇങ്ങനെ വിശാലമായിട്ടിരുന്നു ഞങ്ങൾ. ആണ്ട ആ യാത്രയിലെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. രാത്രി സമയത്താണ് ഇതൊക്കെ എടുത്തേക്കുന്നത്. കുറേ ദൂരം എന്താ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാറ്റും തണുപ്പും. അന്ന് നമ്മളിവിടുന്ന് കയറിയ സമയത്ത് ഭയങ്കര മഴയായിരുന്നു. ആ പളനി എത്തുന്നതിന് ഏകദേശം കുറച്ച് തൊട്ട് മുൻപ് വരെ മഴയായിരുന്നു. പളനിയിലൊന്നും മഴയില്ലായിരുന്നു. നല്ല നീലാകാശവും പച്ചപ്പും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതാ ഒരുപാട് മരങ്ങളും തെങ്ങും തോപ്പുകൾ, മാവ്, അങ്ങനെ അതിൻ്റെയൊക്കെ തോട്ടങ്ങളാണ്. തെങ്ങും തോപ്പും മാവും. ട്രെയിനിലൂടെ ഇതേ ഫോണിങ്ങനെ പിടിച്ച് ചില ചിലതിലൊക്കെ നമ്മൾ കാണുമല്ലോ ഫോണൊക്കെ തട്ടിപ്പറിക്കുന്ന, അങ്ങനെയൊക്കെ ഒരുപാട് കെയർ ചെയ്താണ് നമ്മൾ ആ വീഡിയോസൊക്കെ എടുത്തേക്കുന്നത്. അതാ കാറ്റാടിപ്പാടം, മോളാണിത് കാണിച്ചു തന്നത്. അരുവി ഇരുന്നുണ്ട് എന്താ അമ്മ എന്ന് ചോദിച്ചിട്ട്. കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിൽക്കുന്ന കാറ്റാടിപ്പാടങ്ങളുണ്ട്. ഇത് വലിയ കാറ്റാടിയുടെ ഉണ്ട്, ചെറുതുണ്ട്. നിങ്ങളെ അത് കാട്ടിത്തരാം. ചിലപ്പം എന്നെപ്പോലെ അത്ഭുതം തോന്നുന്ന വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ കാണുന്ന, നമ്മുടെ തൊട്ടടുത്ത് നമ്മളിങ്ങനെ കാണുന്നത് ഒരു സുഖമുള്ള കാഴ്ച തന്നെയാണ്. അതേ അങ്ങോട്ട് പോകുന്ന വഴിക്ക് റെയിൽവേ സ്റ്റേഷൻ. എത്രയോ ഏക്കർ കണക്കിനുണ്ട് ഈ കാറ്റാടിപ്പാടമേ. ഒരുപാട് സ്ഥലത്തുണ്ട് ഈ കാറ്റാടിപ്പാടം. അത് കുറേ ദൂരം നമ്മളിങ്ങനെ എടുത്ത്, കാരണം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി അങ്ങനെ എടുത്തതാണ്.
നിങ്ങൾക്കത് വീണ്ടും കാട്ടിത്തരാം. അതേ നല്ല ഭംഗിയിലാണ് കേട്ടോ. തെങ്ങും തോപ്പുകൾ, തെങ്ങും തോപ്പുകൾ, ചെറിയ തെങ്ങും തോപ്പുകൾ, അതേ നട്ട് വളർത്തിയ ആ ഒരു അവസ്ഥയിലുള്ള തെങ്ങും തോപ്പ്. ദേ വലിയൊരു കാറ്റാടിപ്പാടം കണ്ടോ. ഏറ്റവും വലുതുണ്ട്, ചെറുതൊക്കെയുണ്ട്. അങ്ങനെ ഒരുപാട് എത്രയോ കിലോമീറ്റർ ഏക്കർ കണക്കിനാണെന്ന് തോന്നുന്നു കാറ്റാടിപ്പാടം. ആരുടെ ആവും ഇതൊക്കെ അല്ലേ? നമുക്ക് മലയാളത്തിലെ ഏതോ സിനിമാ നടനൊക്കെ ഇങ്ങനെ കാറ്റാടിപ്പാടം ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ കറക്റ്റാണോ എന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ. ഇത് എന്ത് രസമുണ്ടെന്നറിയാമോ ഇങ്ങനെ കാണാൻ. ഇത് രാവിലെ സമയമാണെങ്കിൽ നമ്മൾ ട്രെയിനിൽ നിന്ന് നൈറ്റ് കയറി ഉറങ്ങി എഴുന്നേറ്റ് നേരം ആ പുലർച്ചെ ആ ഒരു സമയത്ത് നമ്മളെടുത്തതാണ് കേട്ടോ. നമ്മൾ നല്ല ഭംഗിയുണ്ട്, ഇതേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് എന്താ പ്രകൃതി സൗന്ദര്യവും പച്ചപ്പും അതിനിടയിൽ കാറ്റാടിപ്പാടവും അങ്ങകലെ ലൈറ്റും വെട്ടവും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ എന്തെങ്കിലും സിസ്റ്റം ആണോ എന്ന് എനിക്കറിയാൻ വയ്യ. നല്ല ഭംഗിയുണ്ട്. നല്ലതായി ഉഴുതു മറിച്ചിട്ടാക്കുന്ന പാടങ്ങളുണ്ട്. കാറ്റാടി പാടം അതിൻ്റെ ഇപ്പുറത്തേക്കുണ്ട്. ട്രെയിൻ അതിലേ ഇങ്ങനെ പോവുകയാണ്. ദേ എത്രയോ കിലോമീറ്റർ ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളത് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മനസ്സിലാവും എത്രയോ കിലോമീറ്റർ. അത്രയും നമ്മൾ ലോങ് എടുത്ത് എടുത്തു കേട്ടോ. കാരണം അത്ര ഭംഗിയുണ്ട്, അത് മിസ് ചെയ്യാൻ തോന്നിയില്ല. അത് അത് എന്ത് ഭംഗിയാണ് നോക്കി. വളരെ ഉയരത്തിലുള്ളതും ഉണ്ട് കേട്ടോ. വളരെ ഉയരത്തിലുണ്ട്, ദേ വളരെ ഉയരത്തിലുള്ളതുണ്ട്, അതിനേക്കാൾ ചെറുതുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്നറിയത്തില്ല. വലുതും ചെറുതും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് നോക്കണം എന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. പന്ത്രണ്ടാം തീയതി നമ്മൾ പോയത്. പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിതൊന്ന് എഡിറ്റ് ചെയ്യുന്നത്. വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതിന് ശേഷമാണ്. കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയി പോയി വന്നതിൻ്റെ, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാതായി, വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റാതായത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ഈ വീഡിയോയിലൂടെ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. അറ്റ് Divyarajunidhy ഇതാണ് ചാനലിൻ്റെ പേര്. അതുകൂടി ഞാനൊന്ന് മുൻകൂട്ടി പറഞ്ഞേക്കാം. അപ്പോൾ അതേ ഇനി നമ്മൾ കാണുന്നത് മാവ്, മാവിൻ്റെ തോട്ടങ്ങളാണ്. മാന്തോട്ടം, ചെറിയ ചെറിയ മാവുകൾ, ദേ കുറ്റിച്ചെടി പോലെ ഇരിക്കുന്ന മാന്തോട്ടങ്ങൾ. ഇതൊരു റെയിൽവേ സ്റ്റേഷനിൽ കുറേ മണിക്കൂർ പിടിച്ചിട്ടിരുന്നു ട്രെയിനെ. അപ്പോൾ ഞങ്ങളിത് എടുത്ത ഫോട്ടോസാണിതൊക്കെ. ഞാനും മോളും പിന്നെ ചേട്ടൻ ദേ വെളിയിൽ നിൽക്കുന്നത്, അങ്ങനെ എടുത്തതാണിത്. അപ്പോൾ അതുകൂടി ഞാനിതിലൊന്ന് ആഡ് ചെയ്യാമെന്ന് കരുതി അങ്ങനെയാണിത് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അങ്ങനെ നമ്മളത് പളനി റെയിൽവേ സ്റ്റേഷനെത്തി.
രാവിലെ, കാരണം ആറ് നാൽപ്പതിനാണ് നമ്മൾ വെളുപ്പിനെ ആറ് നാൽപ്പതിനാണ് നമ്മൾ എത്തുമെന്ന് പറഞ്ഞത്. പക്ഷേ ട്രെയിൻ എട്ടര കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പളനിക്ക് തൊട്ട് പളനി എത്തുന്നതിനൊരു അര മുക്കാൽ മണിക്കൂറിന് മുമ്പ് നമ്മൾ അവിടെ ട്രെയിൻ പിടിച്ചിട്ടു. നമ്മളത് അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോയിലാണ് വന്നത്. അവിടെ കുതിരവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കയറിയില്ല. ഓട്ടോയിൽ വന്നിറങ്ങി നമ്മൾ റൂമിന് വേണ്ടി നമുക്ക് താമസിക്കാനുള്ള സ്ഥലത്തിലേക്ക് എത്തി. അത് ഒരുപാട് അന്വേഷിച്ചപ്പോൾ നമുക്ക് ദണ്ഡപാണി നിലയം എന്ന് പറയും, ദേവസ്വത്തിൻ്റെ തന്നെ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയത്. എത്തിയപ്പം ഒരു മണിക്കൂർ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. നമ്മളോട് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മലയാളീസ് കൂടുതലുണ്ടായിരുന്നു ഞങ്ങൾ ആ ട്രെയിനിലും. ദേ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് നമ്മൾ മോൾക്ക് നേർച്ചയുണ്ടല്ലോ, അപ്പോൾ മുടിയെടുക്കാനായിട്ട് പോയി. മോളാണിരിക്കുന്നത്. ദേ അവിടെ ഒരു ബ്ലൂ ഷർട്ട്, അത് ചേട്ടനാണ്. അപ്പോൾ മോൾക്ക് സങ്കടമാണ്ടെന്ന് കരുതി ആ പളനിയിലെത്തിയപ്പം ഇവിടുന്ന് തീരുമാനിച്ചൊന്നുമില്ല. അവിടെ ചെന്നപ്പോൾ ചേട്ടനും മുടിയും മീശയൊക്കെ എടുത്തു. അപ്പോൾ ആ നേർച്ച നമ്മൾ നിറവേറ്റി. അതുകൊണ്ട് കുഞ്ഞിന് സങ്കടമായില്ല, ചേട്ടനും കൂടെ മുടി വെട്ടിയപ്പം. ഇതേ മൊട്ടത്തലയെല്ലാം കാണിച്ച് തടവുന്നുണ്ട്. ഇനി ഇതേണ്ടേ ചേട്ടനാണ് ഇരിക്കുന്നത്. മോളുടെ മുടി എടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കും. കാരണം അവിടുത്തെ ആ ഒരു യാത്രയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മുടിയെടുക്കുന്നതിൻ്റെയും അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ആ നേർച്ച കൂടി നിങ്ങളെ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് നമ്മൾ ആ മുടിയെടുക്കുന്ന സ്ഥലം. അവർക്ക് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല, നമ്മൾ ദക്ഷിണയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ റൂമൊക്കെ എടുത്തു. റൂമിൽ നിന്ന് ഫ്രഷായി നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണിത്. പിന്നെ ഈ പുതിയ പുതിയ കോടതി ഉത്തരവ് പ്രകാരം നമുക്ക് അമ്പലത്തിലേക്ക് ഫോൺ കൊണ്ടുപോയിക്കൂടാ. ഫോൺ താഴെ ഫോണൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. നിങ്ങൾക്ക് പുതിയ ആരെങ്കിലും പോകാൻ താല്പര്യമുള്ളവർക്ക് അവിടുത്തെ നിയമങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഫോൺ താഴെ വെച്ചിട്ടാണ് പോകേണ്ടത്. അഞ്ച് രൂപയാണ് ഒരു മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നതിന്. വളരെ റേറ്റ് കുറവ്. അതേ അമ്പലമാണ് നിങ്ങളാ കാണുന്നത്. അതേ ആ മുകളിൽ കുന്നിൻ മുകളിൽ പോകാത്തവരും പോയവർക്കും ഒക്കെ നിന്ന് കാണാം. അമ്പലത്തിൻ്റെ ദൃശ്യങ്ങളാണത്. എൻ്റെ ചേട്ടൻ, മോള്, അമ്മ, ഞാനാണ് ഞാനാണിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കാണാൻ. നല്ല വെയിൽ സമയം നമ്മൾ അമ്പലത്തിൽ കയറി തിരിച്ചിറങ്ങി. കാരണം അമ്പലത്തിൻ്റെ ദൃശ്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. ഫോൺ നമ്മുടെ കയ്യിലല്ലായിരുന്നു. രാവിലെ റെഡിയായി നമ്മൾ പോയപ്പോൾ ഫോൺ ബാഗിലിട്ട് ഞാൻ കൊണ്ടുപോയി. എൻ്റെ ഫോണും ചേട്ടൻ്റെ ഫോണും ഒക്കെ കൊണ്ടുപോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഫോൺ യൂസ് ചെയ്തുകൂടാ, ഫോൺ വെക്കണമെന്ന് പറഞ്ഞിട്ട് മോളിന്ന് കളിക്കുന്നുണ്ട്. യൂസ് ചെയ്തുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ നമ്മൾ തിരിച്ച് ആ സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്നു. നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതു നേർച്ചയൊക്കെ കഴിഞ്ഞു. തൊഴാൻ വന്നതിന് ശേഷം, തൊഴുതിട്ടൊക്കെ താഴെ വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്, എന്ന് വെച്ചാൽ പൊരിയും അവിടുത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ മോൾക്ക്, പിന്നെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും, അമ്മ മുരുകൻ്റെ കുറേ ഫോട്ടോസും ഒക്കെ വാങ്ങിച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ നടന്നു പോകും. നിങ്ങൾ ആ മഞ്ഞ വണ്ടി ശ്രദ്ധിക്കുന്നുണ്ടോ? അത് ആളുകൾക്ക് ഫ്രീ ആയിട്ട് അവിടുത്തെ സർക്കാർ ഫ്രീ ആയിട്ടുള്ള, തമിഴ്നാടിൻ്റെ ഒരു ഇത് ഫ്രീ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. എവിടെയാണോ പോകേണ്ടത് അവിടെ നമുക്ക് നമ്മളെ കൊണ്ടാക്കും. അമ്പലത്തിന് ചുറ്റും റൗണ്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ സർവീസാണ്, ഒരു രൂപയും കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ സർവീസാണ്. അമ്പലത്തിൻ്റെ തൊട്ട് താഴെയാണ് നമ്മളത്. ദാ അമ്പലത്തിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ ആ വ്യൂ കാണാൻ കഴിയുന്നുണ്ടാവും. അത്ര അടുത്താണ്. നല്ല ഉച്ച വെയിൽ ആ ഒരു സമയം ഒന്നേ മുക്കാൽ ഒന്നര മണി സമയത്താണ് നമ്മൾ രാവിലെ പത്ത് മണിക്ക് പിന്നെ പടി കയറിയിട്ട് മുരുകനെ ദർശിച്ചിട്ട് നമ്മൾ താഴെ വരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇങ്ങനെ നമ്മൾ ചുറ്റി നടന്നു കേട്ടോ. കുറേ വഴികളുണ്ട്. ഏത് വഴിയിൽ കൂടെ പോയാലും ഇപ്പുറ സൈഡിൽ ആ ഒരു വഴിയിൽ എത്തിച്ചേരും. നമ്മളിങ്ങനെ താഴേക്ക് വരുന്ന പോകുന്ന വഴിക്കുള്ള ദൃശ്യങ്ങളാണ്. ദേ ആ വണ്ടി. അപ്പോൾ അവിടെ നിന്ന് തൂക്കുന്ന ചേച്ചിമാരൊക്കെയാണ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. പിന്നെ മൊബൈൽ ഫോൺസ് ഇതാ കണ്ടോ വണ്ടികൾ പോകുന്നത്. നമ്മുടെ നാട്ടിലൊന്നും പക്ഷേ ഇങ്ങനൊന്നും ഇല്ല അല്ലേ ഗൈസ്? വെറുതെ ഫ്രീ ആയിട്ടൊന്നും കൊണ്ടുവന്ന സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുമാത്രമല്ല മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നതിന് വെറും അഞ്ച് രൂപയേ ഉള്ളൂ ഒരു ഫോണിന്. അവരൊരു കൂപ്പൺ തരും. നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മുടെ ഫോ ഫോട്ടോ എടുക്കും, ഇങ്ങനെ സ്കാൻ ചെയ്ത് ഫോട്ടോ എടുക്കും. തിരിച്ച് വരുമ്പോൾ നമ്മൾ ആ കൂപ്പൺ കൊടുക്കുക. കൂപ്പൺ കൊടുത്തിട്ട് നമ്മുടെ ഫോൺ വാങ്ങിക്കാം. ചെരുപ്പ് സൂക്ഷിക്കുന്നത് ഫ്രീ ആണ്. നടയുടെ ഫ്രണ്ടിൽ അങ്ങനെയൊന്നും നമുക്ക് ചെരുപ്പിലോ ചെരുപ്പൊന്നും ഇട്ടിട്ട് പോകണ്ട. ദേ അമ്മ പക്ഷേ ചെരുപ്പിട്ടില്ലായിരുന്നു കേട്ടോ, റൂമിലിട്ടിട്ടാണ് വന്നത്. ഞങ്ങളൊക്കെ അമ്പലത്തിലേക്ക് പോയപ്പം ചെരുപ്പിട്ടിട്ട് പോയി. അവിടെ എങ്ങാനും ഇട്ടിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്. ഈ അടുത്ത സമയത്തൊന്നും നമ്മൾ പോയിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയത്തില്ലായിരുന്നു കൂടുതൽ ഈ ഫോൺ യൂസ് ചെയ്തുകൂടാന്നുള്ള വിവരങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ചേട്ടൻ അവിടെ നിന്ന് എന്തോ വിവരം ചോദിക്കുന്നുണ്ട്. പിന്നെ അത് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഫുഡ് കഴിക്കാൻ വന്ന ഹോട്ടലിൽ വന്നതാണിത്. ആ സ്റ്റെപ്പിങ്ങനെ ഞാൻ ആ അതിങ്ങനെ കയറുന്നതാണ്. ദേ ചേട്ടനും മോളും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഫുഡിനിങ്ങനെ ഓർഡറൊക്കെ ചെയ്തിട്ട് അവിടെ ഇരിക്കും. നമ്മൾ ആര്യാസ് ഹോട്ടലാണ് കയറിയത്. പളനിയിലാണ്, നമ്മുടെ പളനി മലയുടെ തൊട്ട് താഴെ കുറച്ചിങ്ങോട്ട് വരുമ്പോഴുള്ള ഹോട്ടലിലാണ്. മോൾ ദേ കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. പടി കയറി ഇറങ്ങുന്ന അവൾ കുറേ നേരം അവിടെ നിന്ന് കളിച്ചു. അവിടെയും നല്ല ഗാർഡനും കാര്യങ്ങളും കാറ്റും ഒക്കെ ഉണ്ട്. ദേ ഞാനവിടെ സെറ്റ് മുണ്ടും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കും. ആദ്യമായിട്ടാണ് സെറ്റ് മുണ്ട് ഉടുത്തത്. ഫുഡ് കഴിച്ചിട്ട് ഞാനും മോളും അവിടെ വെയിറ്റ് ചെയ്യുന്നു. ചേട്ടൻ ബില്ല് സെറ്റിൽ ചെയ്യാൻ വേണ്ടി അവിടെ പോയി. ദേ അവിടുത്തെ ഹോട്ടലിൻ്റെ ഫ്രണ്ട് റിസപ്ഷൻ ഏരിയ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് ഇത് അതിൻ്റെ ഫ്രണ്ട് ആണ്. അപ്പോൾ അവിടുന്ന് നമ്മളിനി പളനി പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെജിറ്റേറിയൻ ഹോട്ടൽ കിട്ടുന്ന, നമ്മളിങ്ങോട്ട് പളനിയിൽ നിന്ന് വന്ന സമയത്ത് രണ്ട് ഹോട്ടലുകൾ കണ്ടു.
ഇത് പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയതാണ് ഇത് പളനിയിൽ. തിരിച്ച് നമ്മൾ വരാൻ പോ വരാൻ സമയം ദേ മോള് നിന്ന് കളിക്കുന്നുണ്ട്. ചേട്ടൻ അവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ബ്ലൂ ഷർട്ടും ആ കയ്യിലേക്ക് കാവി കയ്യിലേക്ക് കൊടുത്താക്കുന്ന ചേട്ടനാണ്. മോള് ദേ മുട്ടയടിച്ചെങ്കിലും ആ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്ക് ആ ഒരിത് മാറി. പളനി മല കയറി നമ്മൾ തിരിച്ച് റൂമിലെത്തിയിട്ട് തിരികെ വന്നപ്പോഴാണ് ആ ആ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിൽക്കുന്ന ആ ദൃശ്യം നിങ്ങൾ കണ്ടത്. വീണ്ടും നമ്മളിത് ആ മലയുടെ അവിടുത്തെ ദൃശ്യങ്ങളിലേക്ക് പോവാം. നമ്മൾ അവിടെ നിന്ന് ചേട്ടനൊക്കെ എന്തൊക്കെയോ അപ്പുറ സൈഡിൽ കച്ചവടം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. കുറേ വഴിയുണ്ട്, ഏത് വഴി ഇങ്ങനെ പോകും എന്നുള്ള ചിന്തയിലാണ്. ഞാനാണ് ഈ ഭാഗത്ത് ഈ സമയം വന്നേരം വീഡിയോ എടുത്തത് ഞാനാണ്. പിന്നെ മലയെ നമ്മൾ പടി കയറുന്നതോ മുരുകനെ ദർശിച്ചതോ അങ്ങ് അമ്പലത്തിനകത്ത് ദൃശ്യങ്ങളോ അതൊന്നും നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു പുതിയ പുതിയ ഉത്തരവ്, കോടതി ഉത്തരവാണ് ഫോൺ യൂസ് ചെയ്തുകൂടാന്ന്. അതുകൊണ്ട് ഒരുപാട് ദൃശ്യങ്ങളും നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റാതായി. പക്ഷെ നന്നായിട്ട് ഞങ്ങൾക്ക് മല പടി കയറാൻ പറ്റി, മുരുകനെ ദർശിക്കാൻ പറ്റി. ദേ മോളുടെ ആ കളിപ്പാട്ടമൊക്കെ വെച്ച് കൊച്ചുപെണ്ണ് കളിക്കാൻ ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേ നിൽക്കുന്നതാണ് ദേ, അല്ല ഞാനല്ല, അത് ചേട്ടനാണ് എടുക്കുന്നത്. ആ ഞാൻ ഞാൻ അറിയുന്നില്ല ചേട്ടൻ വീഡിയോ എടുക്കുന്നത്. വെയിലാണ്, അതാണ് കണ്ണിങ്ങനെ കുളിച്ച് നോക്കുന്നത്. വെയിൽ വെയിലത്തിങ്ങനെ നിൽക്കുക. സെറ്റും മുണ്ടൊന്നും ഉടുത്ത് അങ്ങനെ പരിചയമില്ല, അതാണേ. ആ അതേ മല, പളനി മലയാണ് കാണുന്നത്. നമുക്കിങ്ങനെ ദൂരെ നിന്ന് എടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇനി പോകുന്നവർക്ക് ആർക്കും ഫോൺ കൊണ്ടുപോകും. പക്ഷേ അവർ സ്കാൻ ചെയ്ത് അറിയാത്ത സമയത്തൊക്കെ ഓരോരുത്തർ കൊണ്ടുപോകുന്നുണ്ട്. നമുക്കതൊന്നും അറിയത്തില്ലായിരുന്നു. ഫോണുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ വെച്ചു പോയി. കാരണം നമ്മൾ അമ്പലത്തിൽ പോവല്ലേ, അപ്പം കള്ളത്തരം അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ദൃശ്യം എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കള്ളമൊന്നും പറഞ്ഞുകൂടല്ലോ. കൊച്ചു പെണ്ണിതാ മുട്ടത്തലയൊക്കെ കാണിച്ച് നിന്ന് കളിക്കുകയാണ് അവിടെ കേട്ടോ. ആ മലയാളത്തിൽ അവിടെ എന്തോ എഴുതിയിട്ടിട്ടുണ്ട് ബോർഡല്ലേ. ഇതാ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാൻ ഞാൻ ചേട്ടൻ റൂം കീയൊക്കെ കൊണ്ട് കൊടുത്ത് റൂം വെക്കേറ്റ് ചെയ്തിട്ട് വരുന്നത് നോക്കുന്നത്. ഇത് പളനിയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പളനി മലയെടുക്കുന്നത്. നമുക്ക് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ട് നമ്മുടെ കൊല്ലം ഭാഗത്തേക്ക് വരുന്ന ട്രെയിനിൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ അത് കാണാൻ കഴിയും. ഇത് തിരിച്ച് നമ്മൾ പരവൂര്, കൊല്ലത്തുനിന്ന് പരവൂരേക്കായിരുന്നു ട്രെയിൻ. ഞങ്ങൾക്ക് പരവൂര് സ്റ്റോപ്പിലായിരുന്നു. അതുകൊണ്ട് കൊല്ലത്തിറങ്ങിയിട്ട് വെളുപ്പാങ്കാലത്ത് നാല് മണിക്കാണ് ഞങ്ങൾ തിരിച്ച് പരവൂരെത്തിയത്. ഇതേ അമ്മയും ചേട്ടനും മോളും കൂടെ അങ്ങോട്ട് നോക്കാൻ പറയുന്നു. ഞാനാണ് ഫോട്ടോ എടുക്കുന്നത്. മുട്ടയായിട്ട് നിൽക്കുന്നവരെ എടുത്ത് കേട്ടോ, അച്ഛനും മോളും മുട്ട. ഇത് ഞാൻ ദേ നിൽക്കുന്നു. ഇത് ചേട്ടനെടുക്കുന്ന ദൃശ്യങ്ങളാട്ടോ. വെള്ളം തിരിച്ചിറങ്ങി വന്നാൽ നമ്മൾ വെള്ളം കുടിക്കുന്നത്. അങ്ങോട്ട് പോയപ്പോൾ രാവിലെ നമ്മൾ വന്നു, ചായയൊന്നും ചേട്ടനൊക്കെ ചായയൊന്നും കുടിക്കുക, കാരണം നമുക്ക് നേർച്ച ഉണ്ടായതുകൊണ്ട് വെള്ളം പോലും കുടിക്കാതെയാണ് നമ്മൾ പളനി മല കയറി മുരുകനെ ദർശിച്ചത്. അപ്പോൾ തിരിച്ച് നമ്മൾ ഉച്ചയ്ക്ക് ഒന്നര മണി കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പം ഞാൻ ദേ ആ ഭാഗത്ത് ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് നാല് പാടും. ദേ നമ്മൾ ഈ ഗോപുര നട വഴിയാണ് പോകുന്നത് കേട്ടോ. വീണ്ടും സോറി, വീണ്ടും നമുക്ക് ആ ദൃശ്യം ഇനി എഡിറ്റ് ചെയ്തപ്പം വീണ്ടും വന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടി എന്നെ കാണാൻ പറ്റും. വിട്ടുപോയി, രണ്ട് തവണ ഈ ദൃശ്യങ്ങൾ വന്നു. പിന്നെ സെറ്റും മുണ്ടൊന്നും ഉടുത്തങ്ങനെ പരിചയമില്ല, അതാണ് കേട്ടോ. ചേട്ടനെയൊക്കെ കാണിക്കുന്നുണ്ട്.
എന്താ വീണ്ടും നമ്മൾ എഡിറ്റ് ചെയ്തതിൽ എനിക്കെന്തോ മിസ്റ്റേക്ക് പറ്റി ഫ്രണ്ട്സ്, എങ്കിലും സാരമില്ല. നിങ്ങൾക്ക് എന്നെ കാണാം, മോളെ കാണാം. ദേ വീണ്ടും എന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പളനി മല കാണാൻ സാധിക്കുന്നുണ്ട്. അവിടുത്തെ വഴികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അറ്റ് Divyarajunidhy എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ നെയിം. അതേ വേറൊരു മുട്ട വരുന്നുണ്ട്. മുട്ടയടിച്ചിട്ട് വരികയാണ് അവർ നടയിൽ നിന്ന്. ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, ഒരുപാട് ആളുകൾ. കൊച്ചുപെണ്ണിന് ഈ കളിപ്പാട്ടം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുട്ട മുട്ടയടിച്ചെങ്കിലും ആ ഒരു വിഷമമൊക്കെ ഇത് കളിപ്പാട്ടമൊക്കെ കിട്ടിയപ്പോൾ മാറി. വീണ്ടും വന്നു. സോ എത്ര തവണയായി ഈ സീൻ വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അതായത് പളനിമലയുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നുണ്ട് പളനിമല എടുക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇത് പരവൂരെത്തിയതാണ്. അപ്പോൾ വീണ്ടും ദേ പരവൂർ അപ്പുറ സൈഡിൽ നിന്ന് നമ്മൾ നടന്ന് ട്രെയിൻ ഇറങ്ങി തിരിച്ച് നമ്മൾ.